എറിയാട് പഞ്ചായത്തിൽ ക്ഷയരോഗമുക്ത 100 ദിന ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരു ജനകീയ മുന്നേറ്റം പരിപാടിയുടെ ഭാഗമായി എറിയാട് പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു.
ഒരു നമുക്കുള്ള അവരോട് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ കൂടി ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ആഘോഷങ്ങളെല്ലാം വരുന്നത്. ആ ആഘോഷങ്ങളുടെ രൂപത്തിൽ ക്രിസ്മസിൻ്റെയും പുതുവത്സര ദിനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഈ ക്ഷയരോഗ വിമുക്ത ഭാരതത്തിന് നമ്മുടെ 14 ജില്ലകളിലും ക്ഷയരോഗത്തെ ഇല്ലാതാക്കുന്ന പ്രവർത്തന പരിപാടികളിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ, എറിയാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പങ്ക് കൂടി അതിൻ്റെ ആഘോഷവും കലാപരിപാടികളുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പാപ്പയായിട്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ ക്രിസ്മസ് പാപ്പ ആയിട്ട് വേഷമിട്ടിരിക്കുന്നത് നൂർജഹാനാണ്. നമ്മുടെ ആശാപ്രവർത്തകയായിട്ടുള്ള നൂർജഹാനാണ്. അപ്പോൾ കണ്ടാൽ ആരും മനസ്സിലാവില്ല നൂർജഹാൻ. അപ്പോൾ ഏറെ സ്നേഹത്തോടു കൂടി ഈ ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഈ യാത്ര ക്ഷയരോഗ
മാടവന കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ medical officer in charge T D Bhuvaneswari അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ ബി ഷിനിൽ വിഷയാവതരണം നടത്തി. കൊടുങ്ങല്ലൂർ താലൂക്ക് TB unit STS Pinchu ക്ഷയരോഗ മുക്ത 100 ദിന പരിപാടിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ആരോഗ്യ standing committee chairman Najmal Shakeer, vice president Fousiya Shah Jahan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമ്മർ, വാർഡ് മെമ്പർമാരായ മുഹമ്മദ് രാജീവൻ, നബീസ അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് വിസിറ്റർ അമ്പിളി, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി എ സോഫി സ്വാഗതവും PHN Lissy M Sageer നന്ദിയും പറഞ്ഞു.
ചുമ മാറി കഫം കിട്ടുന്നില്ല എന്നൊക്കെയാണ്. പക്ഷെ കഫം എന്തായാലും ചുമയില്ലാത്ത ഒരാൾക്ക് വരെ ശ്രമിച്ചാൽ കഫം കിട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊരു അസുഖമാണ് ക്ഷയരോഗം എന്ന് പറയുന്നത്. ഇത് വായുവിൽ കൂടി പകരുന്ന അസുഖമാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും അത് ഈ അസുഖം വരാം. ആരും അസുഖത്തിനെതിരെ വരാതിരിക്കാൻ ശേഷിയുള്ള ആളുകളല്ല. ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ താഴെ സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആളുകളുടെ അസുഖമാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ സ്റ്റിഗ്മ ഇപ്പോഴും നിലനിൽക്കാനായിട്ട് കാരണം. പക്ഷേ ഇത് ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്. അത്.